ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. എഴുന്നേറ്റ് വന്നത് രാവിലെ തന്നെ. ഇന്ന് ക്ലാസ് ഒന്നുമില്ല, ഇപ്പം 2 ദിവസമായിട്ട് ക്ലാസ് ഒന്നുമില്ല. നല്ല മഴയല്ലേ, എല്ലായിടത്തും നല്ല മഴയും കാറ്റും. നമ്മുടെ വയനാട്ടിലാണെങ്കിൽ അങ്ങനെ വലിയൊരു ദുരന്തമൊക്കെ സംഭവിച്ച ആ ഒരു
ഉരുൾപൊട്ടി, 3 ഉരുൾപൊട്ടി.
അതെ, ഭയങ്കര വലിയൊരു ദുരന്തമൊക്കെ സംഭവിച്ച ആ ഒരു ഇതിൽ എല്ലാവരും ആകെ ഒരു വിഷമത്തിലാണല്ലേ നമ്മളെല്ലാവരും. അപ്പം അങ്ങനെ ദേ ഇന്നിപ്പോൾ എഴുന്നേറ്റപ്പം മഴയില്ലട്ടോ. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു രാവിലെ എഴുന്നേൽക്കുമ്പോൾ.
ഇന്നലെ കൂടെ വെള്ളം കയറി.
ഇന്നിപ്പോൾ അപ്പം നമുക്കിവിടെ ചെറിയ രീതിയിൽ വെള്ളം കയറി. വെള്ളം കയറിയെന്ന് വെച്ചാൽ അത് പെയ്ത്ത് വെള്ളം കയറി. സാധാരണ എപ്പോഴും കയറാറുള്ള പോലെ ഇങ്ങനെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായി അതൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ ഇറങ്ങിയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നല്ല മഴക്കാരൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, നല്ല മഴക്കാരുണ്ട്.
ഞാൻ വിചാരിച്ച 6:30 ഇതായിരിക്കും.
അപ്പം അതെ, ആ 6:30-യുടെ ഇതല്ല, മഴക്കാരൊക്കെ ഉണ്ട്, നല്ല മഴക്കാരൊക്കെ ഉണ്ട്. അപ്പം എന്താണ് ഇനി എന്താണ് സംഭവം എന്നൊക്കെ ഇനി അറിയാൻ പറ്റൂല.
മഴക്കും കുറച്ചിറങ്ങണമെന്നൊന്ന് ഉറങ്ങണ്ടേ?
മഴ ഉറങ്ങണം. ദൈവമേ, മഴയൊക്കെ കുറയട്ടെ, വേഗം മഴയൊക്കെ കുറഞ്ഞ് എല്ലാം നമ്മുടെ പഴയതുപോലെ ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ദേ ഞങ്ങളിന്ന് രാവിലെ തന്നെ ദേ രാവിലെ സുധപ്പൻ ചായ വെക്കണ്ട. അപ്പം നമുക്കിവിടെ സുനിച്ചേട്ടനും കൂടി ഉണ്ട് കേട്ടാ. സുനിച്ചേട്ടനകത്തുണ്ട്. സുനിച്ചേട്ടൻ ഇന്നലെ വേഗം പോന്ന്, ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ TV-യിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഉച്ചയായപ്പോൾ തന്നെ പോന്ന്. കഴിഞ്ഞ പ്രാവശ്യം പ്രളയ സമയത്ത് സുനിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം സുനിച്ചേട്ടൻ ഇനി അങ്ങനെ പ്രളയമൊക്കെ വരുമോ? എല്ലാവരും ഞങ്ങളുടെ കടയിലാണെങ്കിൽ എല്ലാവരും വന്ന് കവറുകളും കാര്യങ്ങളും ഡ്രസ്സൊക്കെ മാറ്റാനായിട്ട് നമ്മുടെ ഈ ഭാഗത്ത് കുറേ സ്ഥലത്ത് ഇങ്ങനെ വേഗം വെള്ളം കയറും കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം കയറുന്ന കാരണം വേഗം കവറുകളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. സുനിച്ചേട്ടൻ ഇന്ന് രാവിലെ വരാനിരുന്നതാണ്, പക്ഷേ ഇന്നലെ തന്നെ വന്ന്. അപ്പോൾ ദേ ഇവിടെ എഴുന്നേറ്റിട്ടുള്ളൂ. എഴുന്നേറ്റ് ഇനിയിപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലല്ലോ. എനിക്കാണെങ്കിലും ഞാനാണെങ്കിലും വൈകിയാണ് പോണത്. ഇപ്പോൾ പാലത്തിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയ കാരണം വണ്ടി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ചേച്ചിയൊക്കെ അപ്പുറത്താണ് വണ്ടി വെച്ചത്. ഞാൻ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവന്ന് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വണ്ടി മാറ്റാന്നൊക്കെ കരുതി. അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം ഇനി ദേ ഇന്നിപ്പോൾ വെള്ളം കയറിയതൊക്കെ ഇറങ്ങി. വെള്ളം കയറിയത് ഞാനൊന്ന് കാണിച്ചു തരാട്ടാ.
അതിന്റെ ഫോട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്നലെ വെള്ളം കയറി, വെള്ളം കുറച്ച് കയറിയതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഇതേ നമ്മൾ ഇന്നലെ വെള്ളം കയറിയ സ്ഥലമാണ് ഈ കാണുന്നത്. വെള്ളം കയറിയത് ഇതേ വെള്ളമൊക്കെ എല്ലാം ഇറങ്ങിപ്പോയി. ഇത്രയും ഭാഗത്തായിരുന്നു ഇന്നലെ മുഴുവനും വെള്ളം കയറി. ഇപ്പൊ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിപ്പോയി.
ഇത് വീണ്ടും മഴ വന്നിരിക്കുന്ന കാഴ്ചകൾ.
വീണ്ടും മഴയുണ്ട്. ശോ, എന്ത് കഷ്ടമാണല്ലേ. ഇങ്ങനെ ദേ ആ അവിടെ അറ്റത്തൊക്കെ നമ്മുടെ വണ്ടി കയറ്റണ അവിടെ പാലമുണ്ടല്ലോ, തോടിൻ്റെ അവിടെ പാലം. അങ്ങോട്ട് മഴയായതുകൊണ്ട് ഇറങ്ങാനും പറ്റില്ല. ഞാൻ ഇറങ്ങാൻ നിൽക്കണേരുന്നു. അപ്പം അവിടെയൊക്കെ വെള്ളം കയറിയിട്ട് നമ്മുടെ വണ്ടിയൊന്നും കയറ്റാൻ പറ്റാതെ നിൽക്കണേരുന്നു. അപ്പം ഞാനൊന്ന് അങ്ങോട്ട് ഇറങ്ങി നോക്കട്ടെ.
കണ്ടതേ ഇപ്പോഴും തോടൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. തോടൊക്കെ നിറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ തോട് നിറഞ്ഞിട്ടുള്ള പെയ്ത്ത് വെള്ളമാണ് നമ്മുടെ ഇങ്ങാട് കയറണായിട്ട് ഇവിടെയൊക്കെ കയറി മൊത്തത്തിൽ ഇങ്ങനെ നിറഞ്ഞ ഒക്കെ കിടക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലായിടത്തും വെള്ളം കയറിയേക്കണ പോലെ ഒന്നും നമ്മുടെ ഇവിടെ കയറിയിട്ടില്ല. നമ്മുടെ ഇവിടെ പെയ്ത്ത് വെള്ളം കയറിയേക്കണേണ്. എന്നാലും കുറച്ച് എപ്പോഴും കയറണ അത്രയും അങ്ങോട്ട് വന്നേക്കുമ്പോ തന്നെ ഇറങ്ങിപ്പോയി. ഇത് വന്നതുപോലെ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നലെയൊക്കെ അങ്ങനെ വെള്ളം കയറി നമ്മളാകെ ടെൻഷനിലായിരുന്നു. കേൾക്കാൻ പറ്റണ്ടെന്നാവോ അല്ലേ ഷീറ്റിന്റെ അവിടെ അങ്ങോട്ട് വീട്ടിലോട്ട് ചിലപ്പോ നമ്മള് ചേട്ടന്റെ വീട്ടിലോട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് ചെന്നിട്ട് പറയാം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ദേ നമ്മളിനി ഇപ്പൊ ഇന്നലെ വിചാരിച്ച് ശരിക്കും വിചാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ നമ്മൾ ഡാമുകളൊക്കെ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഡാമുകളൊക്കെ തുറന്നാൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറും. അപ്പൊ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം നമുക്ക് പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. കാരണം ഇങ്ങനെ രണ്ട് ചുറ്റും തോടുകളൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പുറത്തു കൊണ്ട് വെച്ച് ഈ ഭാഗത്ത് എല്ലായിടത്തും വെള്ളം കയറും കേട്ടോ. അപ്പൊ അങ്ങനെ പേടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കൂടി വീഡിയോ എടുക്കാനൊക്കെ ഒരു എന്നുവെച്ചാ നമുക്കൊരു പേടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്ക സമയത്തുണ്ടായിരുന്ന അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അമ്മയൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങളെയൊക്കെ ആയിട്ട് മൂന്ന് ഇവന്മാരെയൊക്കെ കൊണ്ട് നമ്മൾ പോയ കാര്യമൊക്കെ. അപ്പൊ അതൊക്കെ സുനിച്ചേട്ടനോട് മുന്നേ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് സുനിച്ചേട്ടന് നേരത്തെ ഇങ്ങോട്ട് പോന്ന് ഭാഗ്യം നമ്മൾ വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് മഴ പെയ്യണുണ്ട്. മഴ പെയ്യുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അത് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇന്നിപ്പോൾ രാവിലെ തന്നെ പതിവ് പോലെ തന്നെ ദേ ചായക്കൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പോൾ ചായക്ക് ദേ ഇന്ന് അപ്പവും സാമ്പാറുമാണ്. അപ്പവും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി കുളിച്ച് റെഡിയായി എനിക്ക് പോകണം. ഇവർ അച്ഛനും മോനും ഇന്നിവിടെ ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പം ഞങ്ങൾ അപ്പം ഇപ്പം ദേ ഇങ്ങനെ വാർത്തയൊക്കെ കണ്ട് ഓരോ ഓരോ എല്ലാവർക്കും ആരും പ്രതീക്ഷിക്കാത്തൊരു ദുരന്തം നമ്മുടെ കൺമുന്നിൽ കണ്ടതിൻ്റെ ആ ഒരു വിഷമമാണ് നമുക്കിപ്പോഴും. എന്ത് പറയാനാണല്ലേ, ദൈവത്തിൻ്റെ ഒരേ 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 ഇത് എന്ന് പറയാതെ ദൈവമാണാ എന്ത് അതൊരു വിഷമം. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു സങ്കടം പിടിച്ച ഒരു ഇതല്ലേ. എല്ലാവർക്കും എല്ലാം സഹിക്കാനുള്ള മനക്കെട്ടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ നമുക്കിനി ബാക്കി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ദേ ഞങ്ങളുടെ ചായകുടിയും കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ദേ ഞാനിപ്പോൾ പോകാൻ പോണേ കേട്ടോ. സുധുവിനെയും സുനിച്ചേട്ടനെയും പോകണ്ട. അപ്പോൾ ദേ ഇനി ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കും. പക്ഷെ നമ്മൾ ആ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമില്ലേ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. അപ്പം ഉണങ്ങിക്കിടന്നിരുന്ന ഇപ്പം അത്യാവശ്യം ചെറിയ രീതിയിൽ നമ്മുടെ തുടക്കം നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
വീണ്ടും വെള്ളം കയറി തുടങ്ങി.
ഇന്ന് നമ്മൾ ഇന്നലത്തെ മിനിഞ്ഞാന്നാളത്തെയൊക്കെ പോലെയല്ല, മഴയൊക്കെ ശരിക്കും കുറഞ്ഞിട്ടുണ്ട്. മഴ ശരിക്കും മാറട്ടെ, മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെള്ളം കയറലും പല പല ദുരന്തങ്ങളും നമ്മൾ 2018 അനുഭവിച്ച പോലെ പല പല ദുരന്തങ്ങളും നമ്മളിനി അനുഭവിക്കേണ്ടി വരും. ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. അന്നത്തെ കാര്യമൊക്കെ ഞങ്ങൾ ഇരുന്ന് പറയണായിരുന്നു ഇവിടെ. ഇന്നലെ വൈകുന്നേരം അമ്മ ഇരുന്ന് പറഞ്ഞിരുന്നു ഈ കുഞ്ഞു കൊച്ചുങ്ങളെയും കൊണ്ട് നമ്മൾ പോയതും അതുപോലെ തന്നെ പോകാൻ പറ്റാതെ കുറേ പേര് ഞങ്ങളുടെ ഇവിടെ പെട്ടതും ഒക്കെ പറയായിരുന്നു. അതേ ഒരാളൂടി വന്നിട്ടുണ്ട്.
ചേട്ടൻ നേരത്തെ തന്നെ പോന്നതാണ്. ഇനി എങ്ങാനും ഇന്നലത്തെ അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അല്ലേ,
ഇന്നലത്തെ അവസ്ഥ കൊണ്ട് നേരത്തെ പോകും.
ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലായിടത്തും ആൾക്കാർ അങ്ങാടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കായിരുന്നു.
എല്ലായിടത്തും വെള്ളം കയറി കിടക്കാം. ആലുവയൊക്കെ വെള്ളം, മൂവാറ്റുപുഴയൊക്കെ പുഴയൊക്കെ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കും.
ആലുവ മൂവാറ്റുപുഴയിലൊക്കെ പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ ഭയങ്കര ഒരു
പല സ്ഥലങ്ങളിലും വെള്ളം കയറിയിട്ടൊക്കെ പറഞ്ഞ കാരണം വേഗം തന്നെ പോകും. അല്ലാത്തപോലെ ഇങ്ങനെ ഉണ്ടാവാറില്ല.
2018 സമയത്ത് ഉണ്ടായേ ഇല്ല. സുനിച്ചേട്ടൻ തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് മൂവാറ്റുപുഴയിൽ വരെ എത്തിയുള്ളൂ. മൂവാറ്റുപുഴ വരെ എത്തിയിട്ട് 3 ദിവസം അവിടെ ഒരു വീട്ടിൽ നിൽക്കണ്ടാവുന്ന. അപ്പോഴേക്കും ഞങ്ങളിവിടെ ക്യാമ്പിലൊക്കെ ആയി. ക്യാമ്പിലൊക്കെ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ്
മൂവാറ്റുപുഴയിൽ വന്ന് അവിടെ പെട്ടുപോയി
അവിടെ പെട്ടുപോയി. തിരുവനന്തപുരത്ത് അമ്പലത്തിലായിരുന്നു അന്ന് ജോലി ചെയ്തിരുന്നത്.
വണ്ടിയില്ലാതെ.
അത് കഴിഞ്ഞ് കുഞ്ഞു കുഞ്ഞു പിള്ളേരാണല്ലോ ഞങ്ങളെല്ലാവരും, ചേട്ടനും ചേച്ചിയും പിള്ളേരും ഒക്കെ ആയിട്ട് ഞങ്ങൾ കടക്കര വീട്ടിലായിരുന്നു കുറച്ച് ദിവസം. അത് കഴിഞ്ഞ് കടക്കര വീട്ടിൽ നിന്ന് ക്യാമ്പിൽ പോയി. അവിടെ കുറച്ച് വെള്ളം കയറി. അപ്പോൾ കുറച്ച് അങ്ങനെ അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ നമ്മളാകെ ടെൻഷൻ പിടിച്ചതായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മഴ കുറഞ്ഞ് തോട്ടിലെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരേ സ്ഥലങ്ങളിൽ, പക്ഷെ ചില ചില സ്ഥലങ്ങളിൽ നല്ല മഴയുണ്ട്. അപ്പം മഴയും അങ്ങനെ ദുരന്തം നിറഞ്ഞൊരു സമയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കാന്നുള്ളൊരാഗ്രഹത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണ് അല്ലേ? എന്താണ് രണ്ടുപേരും എല്ലാവരും അത് ഭയങ്കര വിഷമത്തില. അമ്മയൊക്കെ ഇന്നലെ കുറേ സമയം ഇവിടെ ഇരുന്നിട്ട് എന്താണ് ഞങ്ങൾ TV വെച്ച് നമ്മൾ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഭയങ്കര വിഷമമുള്ള, എന്താ പറയുക, ഇപ്പം ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കാണെന്ന് പറഞ്ഞിട്ട് ആർക്കും ആരിൽ നിന്നും മാറുന്നതല്ല ദുരന്തങ്ങൾ. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.